ഞാൻ അടിക്കാൻ ചെല്ലുന്നതിന് ഡി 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 ചവിട്ടണം, ഒരു ചവിട്ട് കൊടുക്കട്ടെ, ഒരു ചവിട്ട് ചവിട്ടിട്ട് അടിക്കട്ടെ. ഇങ്ങോട്ട് നോക്ക്, സ്നേഹം നോക്കി. നല്ല അടി, വായ്ക്കടി കൊടുക്കണം, വായ്ക്കടി കൊടുക്കണം. കൈ മുകളിലോട്ട് വെച്ചിട്ട് എന്നെ ഒന്നും ചെയ്യല്ലേ അമ്മേന്ന് പറയാണ്, എന്നെ ഒന്നും ചെയ്യല്ലേ നോക്ക്, കിടക്കുന്ന നോക്ക്. എന്തിനുണ്ട് പല്ല്, കൂർത്ത പല്ലും ഉണക്ക കണ്ണും ചെവിയും കൈ വെച്ചേക്കുന്ന നോക്ക്. എന്നെ ഒന്നും ചെയ്യല്ലേ എന്നാണ്. ഭയങ്കര കുരുത്തക്കേടാണെന്ന് കറുമ്പിക്ക്. കണ്ട പോ, എന്നെ ഒന്നും ചെയ്യല്ലേ അമ്മ, എന്നെ ഒന്നും ചെയ്യല്ലേ അമ്മ എന്നൊക്കെ പറയുന്നത്. സ്നേഹ കുരുത്തം കെട്ടതാ. ചെള്ളുണ്ട്, ചെള്ള് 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 കേട്ട. എന്തേ നമുക്ക് അയ്യത്തുണ്ട്, അയ്യത്തുണ്ട്, അയ്യത്ത് കൊണ്ടാന്നുണ്ട്. പറമ്പിൽ പോണ്ടെന്നാ പറയുന്നത്. ചെളി അവിടെയൊക്കെ ചെളിയായപ്പം ഭയങ്കര മടിച്ചിയാ. വാല് നാഹം. നമ്മുടെ കുട്ടു, നമ്മുടെ കുട്ടു, എന്റെ സ്നേഹം കണ്ട. മിണ്ടാപ്രാണിയാണെങ്കിൽ എന്റെ സ്നേഹം നോക്കിയേ നമ്മുടെ കുട്ടുവിന്.